ആദ്യാക്ഷരം നുകരാൻ സ്കൂളിലെത്തുന്ന കുട്ടികളെ ആഹ്ലാദിപ്പിക്കുന്നതും അതിലേറെ അത്ഭുതപ്പെടുത്തുന്നതുമാണ് അന്തിക്കാട് കെ ജി എം എൽ പി സ്കൂളിലെ ഒരുക്കങ്ങൾ. സ്കൂൾ ഗേറ്റ് മുതൽ കൗതുകങ്ങളാണ് സ്കൂൾ നിറയെ. സ്കൂൾ ബസിൻ്റെ മാതൃകയിലാണ് ഗേറ്റ്. മതിലിൻ്റെ ഒരു വശത്ത് ഉയർന്നു പറക്കുന്ന രീതിയിലുള്ള ഹെലികോപ്റ്ററും മറുവശത്ത് അപൂർവയിനം പക്ഷികളുള്ള കിളിക്കൂടുമുണ്ട്. ഫ്ലൈയിങ് ഡക്കും നാടൻ കോഴിയും മുതൽ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് വരെയുള്ള അലങ്കാര പക്ഷികളും ഇവിടെ വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്നു. ഗിനിപ്പന്നി, മലേഷ്യൻ മലയണ്ണാൻ തുടങ്ങിയവയും കൂട്ടത്തിലുണ്ട്. കുട്ടികൾക്കായി ഒരു മിനി പാർക്കും ഒരുക്കിയിട്ടുണ്ട്. സ്കൂൾ മുറ്റത്ത് തന്നെ ഉയരത്തിലൊരുക്കിയ ഏറുമാടവും ഏറെ ആകർഷകമാണ്. രണ്ടാഴ്ചയിലൊരിക്കൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഇതിൽ കയറാൻ സൗകര്യം ചെയ്തിട്ടുണ്ട്. വിദ്യാലയത്തിൻ്റെ ഒരു ഭാഗം ഒരുക്കിയിരിക്കുന്നത് ട്രെയിനിൻ്റെ മാതൃകയിലാണ്. അന്തിക്കാട് റെയിൽവേ സ്റ്റേഷൻ എന്നാണ് പേര്. അഞ്ച് ക്ലാസ് മുറികളുടെ പുറംഭാഗം ട്രെയിൻ കമ്പാർട്ട്മെൻറ്റ് മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ ഭൂപ്രദേശത്തോടുകൂടി മേൽപ്പാലത്തിലൂടെ ട്രെയിൻ കടന്നുപോകും. ഈ ദൃശ്യഭംഗി ഒരുക്കിയിരിക്കുന്നത് കലാസംവിധായകനായ ഉദയൻ എടപ്പാളിൻ്റെ നേതൃത്വത്തിലാണ്. പ്രത്യേകം നിർമ്മിച്ച നൂറിലധികം വലിയ പുഷ്പങ്ങൾ വിദ്യാലയത്തിൻ്റെ പുറം ചുവരുകളിൽ വെച്ച് മോടി പിടിപ്പിച്ചിട്ടുണ്ട്. പഠനത്തോടൊപ്പം ജീവജാലങ്ങളെയും പ്രകൃതിയെയും അറിയാൻ വിദ്യാർത്ഥികൾക്ക് സൗകര്യമൊരുക്കുകയാണ് ലക്ഷ്യം. നൂറ്റി ഇരുപത്തി മൂന്ന് വർഷം പഴക്കമുള്ള വിദ്യാലയമാണ് Anthikad K G M L P school. L K G മുതൽ നാലാം ക്ലാസ് വരെയായി എഴുന്നൂറോളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. വിദ്യാലയം ഒരു പാഠപുസ്തകം എന്നതാണ് ഇവിടെ ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത്. സ്കൂളിലെ പ്രധാന അധ്യാപകൻ Joshi D Kollannur, P T A president Saleesh, M P T A president Akhila തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നത്.
നമ്മുടെ കുഞ്ഞു മക്കളെ വരവേൽക്കാനായിട്ട് നമ്മുടെ കെ ജി എം സ്കൂള് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി. അധ്യാപകരും P T A M P T A എല്ലാവരും കൂടിയിട്ട് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി. ഇപ്രാവശ്യത്തെ പ്രത്യേകത നമ്മുടെ തീവണ്ടി പോകുന്നത് ഒരു പാലത്തിൻ്റെ മുകളിലൂടെ പോകുന്ന ഒരു പ്രതീതിയാണ് കുട്ടികളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജൈവവൈവിധ്യ പാർക്ക് വിപുലീകരണം നടത്തി. ഒപ്പം തന്നെ ജീവജാലങ്ങളെയൊക്കെ ധാരാളം ജീവജാലങ്ങളെ രക്ഷിതാക്കൾ നമ്മുടെ സ്കൂളിലെ കൂട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഒപ്പം തന്നെ കുട്ടികൾ കളിക്കാനുള്ള ഒരു പാർക്ക് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പാർക്ക് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ കുട്ടികളെ ആകർഷിക്കുന്നതിനായിട്ട് നൂറോളം പൂക്കൾ വെച്ച് നമ്മുടെ വിദ്യാലയം അലങ്കരിച്ചിരിക്കുകയാണ്. നമ്മുടെ വിദ്യാലയം ഒരു പാഠപുസ്തകം എന്നുള്ള തീമാണ് നമ്മുടെ വർഷങ്ങളായിട്ടുള്ളത്. കുട്ടിക്ക് വീട്ടിൽ നിന്നുള്ള ആ അന്തരീക്ഷത്തിൽ നിന്ന് മാറി വീടിൻ്റെ അതേ അന്തരീക്ഷം തന്നെ സ്കൂളിൽ എന്നിട്ട് കുറച്ചും കൂടി കൂടുതൽ സ്കൂളിൽ നിന്ന് കിട്ടുകയും സ്കൂളിൽ വന്ന കുട്ടി തിരിച്ച് സ്കൂൾ വീട്ടിലേക്ക് പോകണ്ട എന്ന് പറയുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ അധ്യാപകരും പി ടി എ എല്ലാവരും കൂടി ഇവിടെ കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് അവധിക്കാലത്ത് കഴിഞ്ഞ കുട്ടികൾ സ്കൂളിലേക്ക് വരാനായിട്ട് വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ്. ജീവജാലങ്ങളൊക്കെ ആയിട്ട് അവരൊക്കെ കാത്തിരിക്കുകയാണ്. പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുകയാണ്. ജീവജാലങ്ങളൊക്കെ ഞങ്ങളുടെ കുട്ടികളെ കാത്തിരിക്കുകയാണ് ഇവിടെ.
സ്കൂൾ തുറക്കാനായുള്ള അവസാന മിനുക്കുപണികൾക്കിടെ പരിശോധനയ്ക്കായി എത്തിയ തൃശൂർ വെസ്റ്റ് ഉപജില്ലാ ഓഫീസർ പി ജെ ബിജു മുന്നൊരുക്കങ്ങൾ വിലയിരുത്തി.